മഞ്ചേശ്വരത്ത് ഈ വർഷത്തെ മീലാദുന്നബി പരിപാടിയിൽ പള്ളികളിലെ ഖബർ സ്ഥലങ്ങളുടെ പരിപാലനം ചെയ്യുന്നവരെ ഷാളും മൊമന്റോയും നൽകി ആദരിച്ചു. തുമിനാട് ബുസ്താനുൽ ഇഖ്വാൻ സംഘടനയുടെ പ്രവർത്തകരാണ് പരിപാടി സംഘടിപ്പിച്ചത്.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
ഖബർ പരിപാലനം ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നവരുടെ സേവനത്തെ അംഗീകരിക്കുന്നതിനും മതസമാധാനം, സഹവർത്തിത്വം, സാമൂഹിക സേവനം എന്നിവയുടെ പ്രാധാന്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് തുമിനാട് ബുസ്താനുൽ ഇഖ്വാൻ സംഘടനാ പ്രവർത്തകർ ഈ പരിപാടി സംഘടിപ്പിച്ചത്. തുമിനാട് അൽഫത്ത ജുമാ മസ്ജിദ് സിറാജുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ മിലാദുൻ നബി പരിപാടിയുടെ വേദിയിൽ വച്ച് സലീം, ഹംസ, ഖലീൽ, ഹനീഫ്, സിദ്ദിഖ്, ഖാദർ തുടങ്ങി ഒൻപത് പേരെയാണ് ഷാളും മൊമന്റോയും നൽകി ആദരിച്ചത്. മുൻ ജമാഅത്ത് കമ്മിറ്റിയിൽ പ്രവർത്തിച്ച നൂരിഷ് തങ്ങൾ, അബൂബക്കർ മുസ്ലിയാർ, അലി, ഇബ്രാഹിം എന്നിവരെയും വേദിയിൽ ആദരിച്ചു. മസ്ജിദ് president Abdul Rahman Haji A R, secretary Muhammad Hanif, treasurer Mahmood, executive committee അംഗം കുഞ്ഞമോനു, ബുസ്താനുൽ ഇഖ്വാൻ സംഘടനാ നേതാക്കളായ അബ്ദുൽ ലത്തീഫ് എന്ന ബാവ, പുതുബാവു, ഇസ്മായിൽ, സിദ്ദീഖ് തങ്ങൾ തുടങ്ങി മതനേതാക്കളും നാട്ടിലെ പ്രമുഖരും ഈ പ്രത്യേക പരിപാടിയിൽ പങ്കെടുത്തു. പള്ളികളുടെ ഖബർസ്ഥാനം വൃത്തിയോടും ഉത്സാഹത്തോടും കൂടി പരിപാലിക്കുന്നവർ മതസമാധാനത്തിന്റെ പ്രതീകങ്ങളാണെന്ന് ബുസ്താനുൽ ഇഖ്വാൻ നേതാക്കൾ ചടങ്ങിൽ വിശദീകരിച്ചു. മതസമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പ്രാധാന്യം ഈ അവസരത്തിൽ അവർ വിശദീകരിച്ചു. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർക്കും അടുത്തിടപഴകാൻ ഇത്തരം പരിപാടികളിലൂടെ അവസരം ലഭിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.